ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ കപ്പലണ്ടി വെച്ചൊരു സ്പെഷ്യൽ റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നാല് മണി പലഹാരമായിട്ടൊക്കെ ചായക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഇനി നമുക്കൊരു ബൗളെടുത്ത് അതിലേക്ക് ഒരു കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കുക. ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ കായപ്പൊടി. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് ദോശമാവ് പരുവത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ മസാലയിലേക്ക് കപ്പലണ്ടിയിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് മിക്സ് ചെയ്ത് വെച്ച കപ്പലണ്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലൊരു ക്രിസ്പി ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ അരിപ്പൊടി ചേർക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യാം. നമുക്ക് ഫ്ലെയിം ഓണാക്കി ഒരു പാൻ വെച്ച് കൊടുത്ത് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. നന്നായി ചൂടായി വരുമ്പോൾ മിക്സ് ചെയ്ത് വെച്ച കപ്പലണ്ടി നമുക്കതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. കപ്പലണ്ടി ഇട്ട ഉടനെ തന്നെ നമുക്കൊരു പപ്പടക്കോൽ വെച്ചൊന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് കട്ട പിടിക്കും. നമുക്ക് ഓരോന്നായി വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പപ്പടക്കോൽ വെച്ചിങ്ങായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. നന്നായി ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് അഞ്ച് പത്ത് വെളുത്തുള്ളി നന്നായി കഴുകി തൊലിയോട് കൂടി ചതച്ചതൊന്ന് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതൊന്ന് പാത്രത്തിലേക്ക് കോരി മാറ്റാം. ടേസ്റ്റി മസാല കപ്പലണ്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.